ഓം സ്വാമിയേ ശരണമയ്യപ്പ. അയ്യപ്പ സ്വരൂപരായ എല്ലാ ധന്യാത്മാക്കൾക്കും സാദരപ്രണാമം. ശബരിഗിരീശ്വരനായ അയ്യപ്പസ്വാമിയുടെ തത്വങ്ങളും ചരിതങ്ങളും ഏറ്റവും ലളിതവും ഭക്തിപൂർവവും സുദീർഘവുമായി പ്രതിപാദിച്ചിട്ടുള്ള ഉത്തമ ഗ്രന്ഥമാണ് ശ്രീ ത്രയക്ഷര ചൈതന്യ സ്വാമിയാൽ വിരചിതമായ ശ്രീമദ് അയ്യപ്പ ഭാഗവതം. ഭക്തിയുടെ പരമകോടിയിലേക്ക് നമ്മെ എത്തിക്കുകയും അവിടുന്ന് കൈപിടിച്ചുയർത്തി ഭഗവാനിലേക്ക് നമ്മെ ചേർക്കുകയും ചെയ്യുന്നു അയ്യപ്പ ഭാഗവതം. ഭക്തിയും അതുവഴി ഉണ്ടാകുന്ന മുക്തിയുമാണ് അയ്യപ്പ ഭാഗവതം നമുക്ക് നൽകുന്നത്. എന്താണ് മുക്തി? ഈ ലോകത്ത് നിന്ന് പോകുന്നതാണോ മുക്തി? ഈ ലോകത്ത് നിന്ന് തന്നെ കടന്നുപോയി ഇവിടുത്തെ ജീവിതം അവസാനിക്കുന്നിടത്താണോ മുക്തി ആരംഭിക്കുന്നത്? ഒരിക്കലുമല്ല. മറിച്ച് ജീവിച്ചിരിക്കുമ്പോൾ, അതായത് ഈ ഭൂമിയിൽ എല്ലാവരുടെയും കൂടെ ജീവിച്ചിരിക്കുമ്പോൾ ഈ ജീവിതത്തിൽ തന്നെ പൂർണ്ണ സന്തോഷവും സമാധാനവും കൈവരിക്കുവാൻ ഓരോ വ്യക്തിക്കും സാധിക്കണം. അതിപ്പോൾ നമുക്ക് സാധിക്കുന്നുണ്ടോ? എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്? ഇതിനെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുമോ? അതുമില്ല. പിന്നെ എങ്ങനെ ഇങ്ങനെയുള്ള വിഷമങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ഒക്കെ നമുക്കൊരു മോചനം സാധ്യമാകും? അതിനൊക്കെയുള്ള രഹസ്യങ്ങളാണ് ഭഗവാൻ ശ്രീമദ് അയ്യപ്പ ഭാഗവതത്തിലൂടെ നമ്മൾക്ക് ഉപദേശരൂപേണ നൽകുന്നത്. നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തി എടുത്തു നോക്കിയാലും എന്ത് കാര്യമാണെങ്കിലും, ഉദാഹരണം പറഞ്ഞാൽ നാമം ജപിക്കുന്നതും ക്ഷേത്രത്തിൽ പോകുന്നതും, ഇനി അതൊക്കെ പോട്ടെ, സാധനങ്ങൾ മേടിക്കാൻ ഒരു ഷോപ്പിങ്ങിന് പോകുന്നതോ അല്ലെങ്കിൽ ആരോടെങ്കിലും സംസാരിക്കുന്നത് പോലും നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാണ്. ഒന്ന് ചിന്തിച്ചാൽ തന്നെ അതൊക്കെ നമുക്ക് മനസ്സിലാവും. ജീവിതത്തിൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ എന്തൊക്കെ തന്നെ ചെയ്താലും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതും ഇല്ല തന്നെ. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന സന്തോഷവും സമാധാനവും സുഖവും നൽകുന്ന രഹസ്യങ്ങളാണ് ശ്രീമദ് അയ്യപ്പ ഭാഗവതം നമ്മൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നത്. ഇതൊക്കെ ഒന്ന് പഠിച്ചാൽ നമ്മുടെ ഈ ജീവിതം ഇപ്പോൾ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വളരെ സന്തോഷകരമായി കൊണ്ടു നടക്കാൻ നമുക്ക് തീർച്ചയായും സാധിക്കും.
അതുതന്നെയാണ് ഈ പറയുന്ന മുക്തി. അല്ലാതെ ജീവിതം ജീവിച്ചതിന് ശേഷം, ശരീരം നഷ്ടപ്പെട്ടതിന് ശേഷം എവിടെയോ കിട്ടുന്ന ഒരവസ്ഥയല്ല മുക്താവസ്ഥ. ആ മുക്തിയിലേക്ക് നമ്മെ ഓരോരുത്തരെയും കൈപിടിച്ചെത്തിക്കുകയാണ് ശ്രീമദ് അയ്യപ്പ ഭാഗവതം. 14 കാണ്ഡങ്ങളായാണ് ശ്രീമദ് അയ്യപ്പ ഭാഗവതം എഴുതപ്പെട്ടിരിക്കുന്നത്. 14 കാണ്ഡങ്ങളിൽ ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ കഥകളും തത്വങ്ങളും സ്തുതികളും എല്ലാം ഉൾപ്പെട്ടിരിക്കുന്നു. 14,000 വരികളിൽ ശുദ്ധ മലയാളത്തിലാണ് ശ്രീമദ് അയ്യപ്പ ഭാഗവതം രചിച്ചിട്ടുള്ളത്. ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ചെയ്യുന്ന വ്രതാനുഷ്ഠാനങ്ങളിലൂടെ സഗുണഭക്തിയും സഗുണഭക്തി വളർന്നാൽ ആത്മജ്ഞാനത്തിനുള്ള പാകതയും ഒരു വ്യക്തിക്ക് കൈവരുന്നു. എങ്ങനെയാണ് ഇതൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുക? ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഭക്തിക്കൊക്കെ സ്ഥാനമുണ്ടോ? പ്രായം കുറഞ്ഞവർക്കും യുവതി യുവാക്കൾക്കും കുട്ടികൾക്കുമൊക്കെ വേണ്ട ഒരു കാര്യമാണോ ഭക്തി? അതോ ഇതൊക്കെ റിട്ടയർമെൻറ്റിനും മറ്റും ശേഷം വേറെ പണിയൊന്നുമില്ലാതെ ഇരിക്കുന്ന കുറേ ആളുകൾക്കുള്ളൊരു കാര്യമാണോ? ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള ധാരണകൾ നമ്മുടെ ഇടയിൽ വളരെയധികം കണ്ടുവരുന്നു ഇക്കാലത്ത്. എന്നാലൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ കാലഘട്ടത്തിൽ ഏതാണ്ട് 30-35 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഇടയിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തി ഇങ്ങനൊരു ഗ്രന്ഥം രചിക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാരണമുണ്ട് അതിന് പിന്നിൽ. മഹത്തായ കൃതികൾ രചിക്കപ്പെടുന്നത് ആ രചിക്കപ്പെടുന്ന വ്യക്തികളുടെ അനുഭവങ്ങളാണ് കൂടുതലായും അവർ അവരുടെ കൃതികളിലൂടെ പങ്കുവയ്ക്കുന്നത്. ഭഗവത് ഭക്തിയിലൂടെ ഭഗവാനിലേക്ക് കൂടുതൽ അടുത്ത് ആ ഭഗവത് ഭക്തി ചെയ്യുമ്പോഴുണ്ടാകുന്ന സന്തോഷവും സമാധാനവും സുഖവും അനുഭവിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ ഇത്തരത്തിൽ സമഗ്രമായിട്ടുള്ളൊരു ഗ്രന്ഥം രചിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഇടയിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിക്ക് അത് സാധിച്ചുവെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ഭഗവത് ഭക്തി ചെയ്യുവാനും തദ്വാര സന്തോഷവും സുഖവും അനുഭവിക്കുവാനും സാധിക്കുമെന്നതിൽ തീർച്ചയായും യാതൊരു സംശയവുമില്ല. സാധാരണയിൽ സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് ഇത്തരത്തിലുള്ളൊരു ഗ്രന്ഥം രചിക്കുവാൻ സാധിച്ചുവെങ്കിൽ ഒരു കാര്യം തീർച്ചയാണ്, ഭഗവാന്റെ അനുഗ്രഹമുണ്ടായാൽ എന്തു തന്നെയാണ് സാധിക്കാതിരിക്കുക. മനുഷ്യ മനസ്സിന് സമാധാനവും സന്തോഷവും കൈവരിക്കുവാനുള്ള രഹസ്യങ്ങളാണ് ഭഗവാൻ ശ്രീമദ് അയ്യപ്പ ഭാഗവതത്തിലൂടെ നമുക്ക് പകർന്നു നൽകുന്നത്. ഇന്നത്തെ ജീവിതത്തിൽ, ഈ കാലഘട്ടത്തിൽ എങ്ങനെ ജീവിക്കണം, എന്തുകൊണ്ട് ചിലപ്പോൾ ആളുകൾ വഴിതെറ്റിപ്പോകുന്നു? ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഇത്രയും ഉയർന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോഴും പല കഴിവുകളും ഉണ്ടെങ്കിലും എന്തുകൊണ്ട് നമ്മൾ തീരെ മോശമായ രീതിയിൽ ചിന്തിക്കുകയും പെരുമാറുകയും ചെയ്യുന്നു? ചിലപ്പോഴെങ്കിലുമൊക്കെ ഇത് ഇങ്ങനെയായിത്തീരുന്നു. എല്ലാം എല്ലാം ഉണ്ടെങ്കിലും എന്താണ് നമുക്ക് നമ്മുടെ ജീവിതത്തിനെക്കുറിച്ചൊരു പൂർണ്ണമായിട്ടുള്ള തൃപ്തി തോന്നാത്തത്? കുട്ടികൾക്ക് പഠിക്കാൻ ശ്രദ്ധ കിട്ടുന്നില്ല, കുട്ടികൾ വഴിതെറ്റി പോകുമോ എന്നുള്ള ഭയമാണ്, കുട്ടികൾക്ക് പലരുമായും കൂട്ടുകെട്ടുണ്ട്. ഇത്തരത്തിൽ മാതാപിതാക്കൾക്ക് ഞങ്ങളെ നോക്കാൻ തീരെ സമയമില്ല, അവർക്ക് അവരുടേതായ തിരക്കുകളാണ് എപ്പോഴും, അവർ ഞങ്ങളുടെ കൂടെ സമയം ചെലവഴിക്കുന്നില്ല എന്ന് തുടങ്ങിയ കംപ്ലൈൻറ്റുകൾ കുട്ടികളുടെ ഭാഗത്തു നിന്നും, അങ്ങനെ എങ്ങോട്ട് നോക്കിയാലും പലതരത്തിലുള്ള തൃപ്തിക്കുറവുകൾ നമുക്ക് ചുറ്റും കാണുവാൻ സാധിക്കും. പലയിടത്തും കുടുംബജീവിതങ്ങൾ തന്നെ ശിഥിലമായി പോകുന്ന കാഴ്ചകൾ ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം കൂടുതലാണ്. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾക്ക് ഉള്ളൊരു പരിഹാരമാണ്, ഉത്തരമാണ് ശ്രീമദ് അയ്യപ്പ ഭാഗവതം നമുക്ക് നൽകുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പഠിച്ചിരിക്കുക എന്നുള്ളത് ഈ ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. നമ്മുടെയൊക്കെ മനസ്സിൻ്റെ വിഷമതകളൊക്കെ മാറ്റി നന്മയും ഊർജവും നിറഞ്ഞ വ്യക്തികളാക്കി ഓരോരുത്തരെയും മാറ്റുവാൻ ശ്രീമദ് അയ്യപ്പ ഭാഗവതം നമുക്കെല്ലാവർക്കും ഒത്തുചേർന്ന് പഠിക്കാം. ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ മഹിമയെ വ്യക്തമായി അറിയുന്നതിലേക്കാണ് ശ്രീമദ് അയ്യപ്പ ഭാഗവതം നമ്മെ നയിക്കുന്നത്. ശ്രദ്ധയോടെയും ഭക്തിയോടെയും അനുഷ്ഠാനത്തോടെയും പിന്തുടരുന്ന അയ്യപ്പ ഭക്തി നമ്മളിൽ, അതായത് നമ്മുടെ മനസ്സിൽ മാറ്റത്തിൻ്റെ ഒരു പാത തെളിയിക്കുന്നു. കരുത്തും സന്തോഷവും നിറഞ്ഞൊരു മനസ്സ് സൃഷ്ടിച്ചെടുക്കുവാൻ ഓരോ വ്യക്തിയെയും ശ്രീമദ് അയ്യപ്പ ഭാഗവതം സഹായിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ജന്മമെടുത്ത് കുറച്ചുനാൾ ജീവിച്ച് മരിച്ചു പോകാനാണോ നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിൽ വന്നിട്ടുള്ളത്? അതോ ഇതിലൊക്കെ ഉപരിയായി എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടോ നമുക്കൊക്കെ? നമ്മുടെയൊക്കെ ജന്മങ്ങൾ കൊണ്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നേടുവാനുണ്ടോ? ഇങ്ങനെയൊക്കെ ചിന്തിച്ചവരായിരുന്നു നമ്മുടെ പൂർവിക ഋഷി പരമ്പര. അങ്ങനെ ചിന്തിച്ച ഋഷീശ്വരന്മാർ അവരുടെ അനുഭവങ്ങളെ, അവരുടെ അറിവുകളെ അവരുടെ വാക്കുകളിലൂടെ പകർത്തി വച്ചിരിക്കുന്നതാണ് പുരാണങ്ങളും മറ്റ് ആത്മീയ ഗ്രന്ഥങ്ങളും. ഓരോ ജന്മവും പവിത്രമാണ്. അതിൽ പ്രത്യേകിച്ചും മനുഷ്യജന്മം പരമപവിത്രമാണ്. ചിന്തിക്കുവാനും ആലോചിക്കുവാനും കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ഉള്ള ശക്തി മനുഷ്യനോളം മറ്റാർക്കുമില്ല. അങ്ങനെ അത്യുന്നതമായിട്ടുള്ള ഒരു ജന്മം ലഭിച്ചിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഇരുത്തി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. വെറുതെ ഇവിടെ വന്ന് ഒരു ജന്മമൊക്കെ എടുത്ത് കുറച്ചു കാലം സ്കൂളിൽ പോയി, അത് കഴിഞ്ഞ് കുറച്ചു കാലം കോളേജിൽ പോയി, പിന്നെ ഒരു ജോലിയൊക്കെ ചെയ്തു, കുടുംബമായി, അങ്ങനെ മക്കളായി, അവരോട് കുറച്ച് വഴക്കൊക്കെ പിടിച്ചു, ജീവിച്ചു, മരിച്ചു, അങ്ങനെ പോകാനുള്ളതാണോ നമ്മുടെയൊക്കെ ജന്മം? അതോ ഇതിനൊക്കെ പിറകിൽ ഇതിലും ഉദാത്തമായ എന്തെങ്കിലുമൊക്കെ ലക്ഷ്യങ്ങളുണ്ടോ? ആ ചിന്തകളിലേക്ക് വല്ലപ്പോഴുമൊക്കെ അല്പനേരം നമ്മുടെ മനസ്സിനെ ഒന്ന് വിട്ടുനോക്കൂ. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ തന്നെ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ ചിലപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കലഹങ്ങളും മറ്റും ഇല്ലാതെ ആകുന്നത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ മനുഷ്യജന്മത്തിൻ്റെയും പിറകിലുള്ള ഉദാത്തമായ ലക്ഷ്യം എന്താണെന്ന് കാണിച്ചു തരികയാണ് ശ്രീമദ് അയ്യപ്പ ഭാഗവതം. ദുഃഖവും ഭയവും അനുഭവിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. എന്തൊക്കെ സന്തോഷമുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വന്നാൽ നമ്മൾ തികഞ്ഞ ദുഃഖിതരായി മാറുന്നു. ആരൊക്കെ തന്നെ കൂടെയുണ്ടെങ്കിലും ചില കാര്യങ്ങൾ നമ്മളെ എപ്പോഴും ഭയപ്പെടുത്തും. അങ്ങനെ വരുമ്പോൾ ദുഃഖവും ഭയവും പിന്നെ കുറച്ച് സന്തോഷവും സുഖവും അനുഭവിക്കാനായിട്ട് മാത്രമാണോ നമ്മളിവിടെ എത്തിയിരിക്കുന്നത്? അതും ഒന്ന് ചിന്തിച്ചു നോക്കാവുന്ന കാര്യം തന്നെയാണ്. ശ്രീമദ് അയ്യപ്പ ഭാഗവതം പറയുന്നു, സകല ദുരിതങ്ങളെയും ഭസ്മമാക്കുന്ന ശാസ്ത, സകല അഭയങ്ങളെയും ഏകിടും എൻ്റെ ശാസ്ത. സകല ദുരിതങ്ങളെയും ദുഃഖങ്ങളെയും അകറ്റി മനുഷ്യനെ ഭയത്തിൽ നിന്നും മുക്തമാക്കുന്ന ആ ശക്തിയാണ്, ആ ശക്തി വിശേഷമാണ് അയ്യപ്പസ്വാമി എന്ന് ശ്രീമദ് അയ്യപ്പ ഭാഗവതം വളരെ ഉറക്കെ ഉറക്കെ തന്നെ പ്രഖ്യാപിക്കുന്നു. ദുഃഖവും ദുരിതവും മറികടന്ന് ഭഗവാൻ എന്ന അഭയത്തിലേക്ക് എത്തണമെങ്കിൽ ആ ഭഗവാൻ ആരെന്നും ആ ഭഗവാൻ എവിടെ വസിക്കുന്നുവെന്നും ആ ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധമെന്താണെന്നും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. സകല ചരാചരങ്ങളുടെയും ഉള്ളിലും പുറത്തും നിറഞ്ഞു പരിലസിക്കുന്ന ആ ഭഗവാനെ കൂടുതലായി അറിയുവാൻ, ആ ഭഗവാനിലേക്ക് കൂടുതലായി അമരുവാൻ നമുക്ക് ഓരോരുത്തർക്കും ശ്രീമദ് അയ്യപ്പ ഭാഗവതത്തിലൂടെ സാധിക്കട്ടെ. അതിന് ഭഗവാൻ അയ്യപ്പസ്വാമി നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഓം സ്വാമിയേ ശരണമയ്യപ്പ.